ആറന്മുളയിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ തിരുത്തലുമായി സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന വാചകമാണ് തിരുത്തിയത്. ഈ വാചകത്തെ ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, പൊറുക്കില്ലെന്ന് ഓർക്കുന്നത് നന്ന് എന്നാക്കി മാറ്റി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ പതിനാലിന് നടന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം ഉണ്ടായെന്നത് വ്യാജ പ്രചരണം എന്ന വാദവുമായാണ് സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സാമൂഹ്യ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ ശ്രമമെന്ന് വിമർശിച്ചിരുന്നു. ആചാരപ്രകാരം പതിനൊന്ന് ഇരുപതിന് ചടങ്ങുകൾ പൂർത്തിയായ ശേഷം പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യ ഉണ്ണാനിരുന്നതെന്നും സംഘപരിവാർ മാധ്യമങ്ങളാണ് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതെന്നും സി പി എം ആരോപിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ആറന്മുളയിലെ വിവാദങ്ങളിൽ വിശദീകരണവുമായി സി പി എം ജില്ലാ കമ്മിറ്റി പേജിൽ കുറിപ്പിട്ടത്. ഇതിലെ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന ഭാഗം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ചർച്ചയായിരുന്നു. തുടർന്നാണ് ഇത് തിരുത്തിയത്.